എന്ത് പറഞ്ഞാലും പിറ്റേ ദിവസം രാജ്യദ്രോഹികളാക്കുന്ന ഒരു കാലഘട്ടമാണ് കേട്ടോ. ഈവൻ mohanlal ഈ അടുത്ത സമയത്ത് നമ്മുടെ പൃഥ്വിരാജുമായി ചേർന്ന് ഒരു സിനിമ എടുത്തു കഴിഞ്ഞപ്പോൾ mohanlal ഉം നമ്മുടെ പൃഥ്വിരാജും വളരെ പെട്ടെന്ന് രാജ്യദ്രോഹികളായി കഴിഞ്ഞു. ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു 3 ദിവസത്തിന്റെ ഗ്യാപ്പിൽ ഒറ്റ ദിവസം കൊണ്ട് 3 ആളുകളാണ് വളരെ പെട്ടെന്ന് രാജ്യദ്രോഹികളായി മാറിയത്. നോക്കൂ, ഒറ്റ ദിവസം കൊണ്ട് 3 കലാകാരന്മാർ രാജ്യദ്രോഹികളായി. BJP RSS നേതൃത്വത്തെ വിമർശിച്ച് സന്ദീപ് വാര്യർ. ഇങ്ങനത്തെ ഒരു വാർത്ത വന്നിട്ടുണ്ട്. സന്ദീപ് വാര്യർ നമുക്കറിയാം, ഏറെക്കാലമായിട്ട് BJPയിൽ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു. BJPയുടെ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായി പഠിച്ച് ഉറപ്പിച്ചതിന് ശേഷം ഈ അടുത്ത കാലഘട്ടത്തിൽ നേതൃത്വപരമായിട്ടുള്ള ചില കാര്യങ്ങൾ കിട്ടാത്തതുകൊണ്ടോ സീറ്റ് കിട്ടാത്തതുകൊണ്ടോ തന്റെ വീട്ടിലേക്ക് വന്നില്ല, തന്റെ രക്ഷിതാക്കൾ ആരോ മരിച്ചതിന്റെ ഭാഗമായിട്ട് ഒരാൾ പോലും അത് കാണാൻ വേണ്ടി വന്നില്ല, ആശ്വസിപ്പിക്കാൻ വന്നിട്ടില്ല എന്നീ പറഞ്ഞ ചില കാരണങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഇദ്ദേഹം കോൺഗ്രസിലേക്ക് ചാടുന്നത്. കോൺഗ്രസിലേക്ക് ചാടുക മാത്രമല്ല, അസല് കോൺഗ്രസ്സുകാരനായി എന്നുള്ളതാണ്. അതുമായി പാലക്കാട് നടന്ന ഇലക്ഷന് 2 ദിവസം മുമ്പാ ചാടുന്നത്. ഭയങ്കരമായിട്ടുള്ള മാറ്റമില്ല അതുകൊണ്ട് പാലക്കാട് ഉണ്ടാക്കി, ചില്ലറ മാറ്റ. അദ്ദേഹം വരിക മാത്രമല്ല, കൃത്യമായിട്ടും BJPയുടെ ഉള്ളുകളികളെ കുറിച്ചിട്ട് മുഴുവനായിട്ട് വിളിച്ചു പറയാൻ തുടങ്ങി. അതോട് കൂടിയിട്ട് എല്ലാവരും ശത്രുവായിട്ട് മാറി നമ്മുടെ ഈ ഒരു സന്ദീപ് വാര്യർ എന്ന് പറയുന്ന മനുഷ്യൻ. എന്തായാലും BJP RS നേതൃത്വത്തെ വിമർശിച്ച് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ. അദ്ദേഹം പറയുന്നത്, ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് മാത്രം 3 കലാകാരന്മാരെയാണ് അവർ രാജ്യദ്രോഹികളായി പ്രഖ്യാപിച്ചതെന്ന് സന്ദീപ് വാര്യരുടെ ഒരു പോസ്റ്റ് ഉണ്ട്. ആരൊക്കെയാ നമ്മൾ മനസ്സിലാക്കണത്? ഒന്ന് വേടനാണ്, ഒന്ന് ഏറെക്കാലമായി BJPക്ക് ഇഷ്ടമുണ്ടായിരുന്ന akhil mararാണ്, ഒന്ന് BJPയുടെ ഒപ്പം എന്ന് അവർ വിശ്വസിക്കുന്ന mohanlalാണ്. mohanlal അടക്കം ഒറ്റ ദിവസം കൊണ്ട് ഇവർ രാജ്യദ്രോഹികളാക്കി. എന്തായാലും അദ്ദേഹം എഴുതിയ ആ ഒരു പോസ്റ്റ് വളരെ രസകരമാണ്. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: ഇന്നലെ ഒരു ദിവസം കൊണ്ട് കേരളത്തിലെ BJP RS നേതൃത്വം രാജ്യദ്രോഹികളായി പ്രഖ്യാപിച്ചത് 3 കലാകാരന്മാരെയാണ്. vedan, akhil marar, mohanlal. vedan മിക്കവാറും നിങ്ങളെല്ലാവരും കേട്ടതാണ്, വേടന്റെ പാട്ട് കേൾക്കരുത്, vedan അമ്പലത്തിൽ കയറ്റരുത് എന്നൊക്കെയാണ് RS നേതാവ് പറഞ്ഞത്. അതും കേസരി പത്രാധിപരാണ് പറഞ്ഞത്. അദ്ദേഹമാണല്ലോ കേരളത്തിലെ എല്ലാ അമ്പലത്തിന്റെയും ഊരാൺമ കൈകാറുന്നത്, അല്ലെ? അദ്ദേഹം ഈ RSകാരാണോ? എനിക്കറിയാത്തോണ്ട് ചോദിക്കട്ടെ, RSകാരാണോ കേരളത്തിലെ എല്ലാ അമ്പലവും നിയന്ത്രിക്കുന്നത്? RSകാരാണോ അമ്പലത്തില് പാട്ട് പാടാൻ വേണ്ടി ആര് വരണം ആര് വരണം അതൊക്കെ തീരുമാനിക്കുന്നത് കേരളത്തിലെ RSകാരാണോ? അറിയാത്തോണ്ടുള്ള ചോദ്യം ചോദിച്ചു എന്നുള്ളൂ കേട്ടോ. എന്തായാലും എന്താണ് vedan ചെയ്ത രാജ്യദ്രോഹം? കൃത്യമായിട്ട് അറിയണേ. ജാതി വെറിക്കും അസ്പൃശ്യതയ്ക്കും, പടച്ചവനെ, അസ്പൃശ്യത എന്ന് പറയുന്ന വാക്ക് സത്യം പറയാലോ, എനിക്ക് അത്ര മലയാളം വലിയ പിടുത്തമില്ല, എനിക്ക് എന്റെ അർത്ഥം മനസ്സിലായില്ല. ആരെങ്കിലും അറിയെങ്കിലും ഒന്ന് എഴുതിക്കണേ, അറിയാത്തോണ്ടാണ് ഞാൻ പരിഹസിച്ചു വന്നല്ലോ, എനിക്കറിയില്ല, ഞാൻ അതിൽ അത്ര വിവരമില്ല ഭാഷയിൽ. ജാതി വെറിക്കും അസ്പൃശ്യതയ്ക്കും എതിരായ നിലപാട് ശക്തമായ വരികളിലൂടെ യുവാക്കളിൽ എത്തിച്ചു. അവരത് ഏറ്റെടുത്തു. സംഘപരിവാറിന് സഹിച്ചില്ല. സ്വാഭാവികമായും ഇഷ്ടമല്ലാത്തവരെ രാജ്യദ്രോഹികളായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ വെച്ച് വേടനെയും അവർ രാജ്യദ്രോഹിയായി പ്രഖ്യാപിച്ചു. ഭയങ്കര രസകരമായ കാര്യമാണ്. വ്യക്തമായി പറഞ്ഞിരുന്നു. എന്താ vedan ചെയ്യുന്നത്? ജാതി വെറിക്കെതിരെ സംസാരിക്കുന്നു.
കൃത്യമായിട്ടും കേരളത്തിൽ ഇപ്പോഴും നിലകൊള്ളുന്ന ജാതിവെറിക്കെതിരെ നല്ല ഗംഭീരമായിട്ട് സംസാരിക്കുകയും നമുക്കെല്ലാവരും മനുഷ്യരായി ജീവിക്കാൻ നോക്കാന്നാണ് vedan പറയുന്നത്. അതുകൊണ്ട് vedan ഇവർക്ക് എതിരായി, സ്വാഭാവികമാണല്ലോ. അപ്പൊ ഇവർക്കത് ഇഷ്ടമാവില്ല. രണ്ട്, akhil മാരാരാണേ തൻ്റെതായ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന യുവകലാകാരനാണ്. ആരെയും ഭയക്കാത്ത പ്രകൃതമുള്ള akhil marar കേന്ദ്ര സർക്കാരിന് മറുപടി പറയാൻ ബുദ്ധിമുട്ടുള്ള, എന്നാൽ രാജ്യത്തെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ചില ചോദ്യങ്ങൾ ചോദിച്ചു. അതോടെ Akhil മാരാരും രാജ്യദ്രോഹിയായി. BJPയുടെ കൊട്ടാരക്കര മണ്ഡലം കമ്മിറ്റി കാൽപ്പായ കടലാസിൽ പരാതി എഴുതി കൊടുക്കേണ്ട താമസം പിണറായി വിജയന്റെ പോലീസ് രാജ്യദ്രോഹ കേസുമെടുത്തു. എനിക്കതാണ് മനസ്സിലാവാത്തത്. എന്തെങ്കിലും സംഗതി അങ്ങോട്ട് BJP തള്ളിക്കയറ്റുമ്പോൾ ഈ പിണറായി വിജയന്റെ പോലീസ് എന്തിനാ എടുത്തോ പിടിച്ചെന്ന രീതിയിൽ ഇവർക്കെതിരൊക്കെ കേസെടുക്കുന്നത്? പോലീസുകാരിൽ കുറെ സംഖ്യകളുണ്ടോ, അതോ പിണറായി വിജയൻ തന്നെ സംഘിവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള സംശയമാണ് സ്വാഭാവികമായിട്ട് ആളുകൾക്ക് ഇതൊക്കെ കാണുമ്പോൾ തോന്നിപ്പോകുന്നു എന്നുള്ളതാണ്. നോക്കൂ, ഒരു രാജ്യത്തെ പ്രധാനമന്ത്രിയെ വിമർശിച്ചൂടെ? വിമർശിക്കണം, വിമർശിച്ചേ പറ്റൂ. വിമർശിക്കാൻ നമുക്ക് എല്ലാവർക്കും അതിരുണ്ട്. അപ്പോൾ ഒരു രാജ്യത്തെ പ്രധാനമന്ത്രി വിമർശിക്കുമ്പോൾ, അദ്ദേഹത്തിന്റെ നയത്തെ വിമർശിക്കുമ്പോൾ അതെങ്ങനെ രാജ്യത്തിനെതിരായിട്ട് മാറുന്നത്? അതെങ്ങനെയാണ് രാജ്യവിമർശനമായിട്ട് മാറുന്നത്? എനിക്കൊട്ടും മനസ്സിലാവുന്നില്ല. ആർക്കെങ്കിലും അതിന്റെ ഉത്തരമൊക്കെ അറിയെങ്കിൽ ഒന്ന് കൃത്യമായിട്ട് ഇതിന്റെ താഴത്ത് എഴുതി വെക്കുക തന്നെ വേണം. എന്തായാലും അടുത്തത് പറയുന്നത് മൂന്ന് mohanlal ആണ്. മലയാളികളുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ മാധ്യമം പത്രത്തിന്റെ ഒരു അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുത്തതാണ് രാജ്യദ്രോഹിയായി മാറിയത്. അതും RSSന്റെ ഔദ്യോഗിക മുഖപത്രം തന്നെയാണ് mohanlal ഇനെ രാജ്യദ്രോഹിയാക്കി മാറ്റിക്കളഞ്ഞത്. സാംസ്കാരിക കേരളത്തോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കേരളത്തിലെ മൂന്ന് കലാകാരന്മാരെ, അത് നല്ല ചോദ്യമാണ്. പൊതുസമൂഹം ഇഷ്ടപ്പെടുന്ന മൂന്ന് പേരെ സംഘപരിവാർ രാജ്യദ്രോഹികൾ എന്ന് മുദ്രകുത്തി വേട്ടയാടുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ മൗനമായിരിക്കാൻ സാധിക്കുന്നു? വ്യക്തമായ ചോദ്യമാണ്. നമ്മൾ സ്നേഹിക്കുന്ന മൂന്ന് കലാകാരർ, vedan, ഒന്ന് mohanlal, akhil marar സ്നേഹിക്കുന്നുണ്ടല്ലോ വോട്ട്. പക്ഷേ mohanlal ഇനെ എതിർക്കുമ്പോൾ, mohanlal ഇനെ സംഘവൽക്കരിക്കപ്പെടുമ്പോൾ, അദ്ദേഹം സംഘിയാണെന്ന് രാജ്യദ്രോഹം എന്ന് പറയുമ്പോൾ മറ്റുള്ളവരൊക്കെ എന്താണ് ഇങ്ങനെ വായടച്ചു കുത്തിരിക്കുന്നത്? മലയാളി യുവതി യുവാക്കളോട് എനിക്ക് ചോദിക്കാനുള്ളത്, ചിന്തിക്കുന്ന യുവതി യുവാക്കൾക്കെതിരാണ് RSSും BJP. അവരുടെ പുതുവഴികൾക്കും സംഗീതത്തിനും എതിരാണ്. വേടനെതിരായ സംഘപരിവാർ ആക്രമണം സൂചിപ്പിക്കുന്നത് യുവാക്കൾ രാഷ്ട്രീയം പറയുന്നത് പോലും അവർ ഭയപ്പെടുന്നു എന്നാണ്. അതുകൊണ്ട് ഒറ്റക്കെട്ടായി മലയാളി യുവത BJPയെയും RSSനെയും തള്ളിക്കളയണം എന്ന് വ്യക്തമായ ഭാഷയിൽ നമ്മുടെ സന്ദീപ് വാര്യർ എഴുതിയിരിക്കുന്നു. വ്യക്തമായിട്ട് ഇദ്ദേഹം പറയുന്നതിൽ യാഥാർത്ഥ്യമില്ലേ? എന്തുകൊണ്ടാണ് mohanlal ഇനെതിരെ ഇങ്ങനെ അടക്കം പ്രചരണം ഉണ്ടായിട്ടും, അദ്ദേഹത്തെ ദ്രോഹിയാണ് എന്ന രീതിയിലൊക്കെ പ്രചരണം ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിനെതിരെ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് അനുകൂലമായിട്ട്, എതിരല്ല, ഇത് mohanlal ഇന് അനുകൂലമായിട്ട് ഒരു സിനിമാ മേഖലയിലുള്ള ആള് പോലും വന്ന് സംസാരിക്കാത്ത? ഇവർക്കൊന്നും നട്ടല്ലില്ലൂടെ. തമിഴ്നാട്ടിൽ പോയി നോക്കണം, എല്ലാം കൂടി ഒരുമിച്ചിറങ്ങും കറുപ്പ് ഡ്രസ്സ് ഇട്ടിട്ട്. പിന്നല്ല സുഹൃത്തുക്കളെ, ബൈ.